സൂപ്പറായിട്ടുണ്ടോ? സൂപ്പർ. അപ്പം ഇങ്ങനെ കുറച്ച് ഐറ്റംസ് നമുക്കുണ്ടല്ലോ കയ്യിൽ.
കിട്ടി വന്നു.
ഏ?
നല്ല കുക്ക്.
കെട്ടിയ നല്ല കുക്കാണെന്ന്. Let's go, ready go പറഞ്ഞോ.
നമസ്കാരം ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് വന്നേക്കും
ഞങ്ങളിന്ന് വന്നേക്കുന്നത്
പുതിയ വീഡിയോ, കുക്കിംഗ് വീഡിയോ ആയിട്ടാ.
പുതിയ കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ പരിപാടി.
ഞങ്ങൾ രണ്ടുപേരും കോഴിക്കോട് ഉള്ള അവരെല്ലാം വീട്ടിൽ പോയി.
ഞങ്ങൾ രണ്ടുമാണ് ഇപ്പോൾ ഉള്ളത്. ആ, അതൊക്കെ അറിയാലോ.
അതുകൊണ്ട് അറിയാമെന്നാൽ ഞങ്ങൾ രണ്ടുപേർ മാഗി ഉണ്ടാക്കി കഴിക്കാൻ പോകും.
പോവാണേ അല്ലേ?
എളുപ്പത്തിന്.
എളുപ്പം. 2 മിനിറ്റ്സ് മാഗി എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് വന്നതല്ലേ?
ചേച്ചി അയച്ചു തന്നു.
അതെ.
നല്ല കാര്യം. ഇങ്ങനെ അയച്ചതുകൊണ്ട് രണ്ടുണ്ട് കാര്യം.
രണ്ടുണ്ട് കാര്യം.
ഒന്ന്.
ഒരു മിനിറ്റ്.
ഒന്ന് നമുക്ക് പുറത്തു പോയി മേടിക്കണ്ട.
ഒന്ന് നമുക്ക് പുറത്തു പോയി മേടിക്കണ്ട. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിട്ട് എനിക്ക് പുറത്തു പോകാനും പറ്റത്തില്ല. സജിത് ബ്രോ ആണ് എപ്പോഴും ഫുഡ് മേടിച്ചോണ്ട് വരുന്നത്.
പിന്നെ ഒരു കാര്യം,
ആ ആ
പൈസ ലാഭിക്കാം.
പൈസ ലാഭിക്കാം. അതാണ് മെയിനായിട്ട് ഞങ്ങളുടെ പരിപാടി അല്ലേ?
അതുകൊണ്ട് ചേച്ചി അയച്ചു തന്നപ്പോ അയച്ചു തന്നപ്പോ സന്തോഷത്തോടെ ഞങ്ങൾ സ്വീകരിച്ച്.
അതുകൊണ്ട് ചേച്ചി എന്നാ അയച്ചത്? ഒരു മിനിറ്റ്. സന്തോഷത്തോടെ ആ, അതെ. അപ്പൊ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉള്ളത്?
മാഗി, മുട്ടയും.
മാഗിയും ദേ രണ്ട് മുട്ടയുണ്ട്. കഴിഞ്ഞ ദിവസം 2 ദിവസമായി വാങ്ങിയിട്ട് മൂന്ന് മുട്ട ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ കവർ ചെയ്തെടുക്കുന്ന വഴിക്ക് ഒരു മുട്ട ടപ്പോ എന്ന് പറഞ്ഞ് തറ വീണ് പോയി. അതുകൊണ്ട് രണ്ട് മുട്ടയുണ്ട്. അപ്പൊ ലിജി പറഞ്ഞു, ഞാൻ ഇന്നലെ ഞങ്ങൾ മാഗി ഉണ്ടാക്കിയ കഴിച്ച രാത്രിയിൽ.
ഞാൻ പക്ഷേ കഴിച്ചില്ല.
നമ്മൾ കഴിച്ചില്ല. അപ്പൊ എന്താ സംഭവിച്ചാൽ, ഇന്നലെ എങ്ങനെ മാഗി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ, മാഗി ചുമ്മാ ഇട്ട് അതിന്റെ മസാല ഇട്ടിട്ട് ഇവിടെ സോസ് ഇരിപ്പുണ്ട്. ഞാൻ ഇച്ചിരി സോസ് കൂടെ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ കഴിച്ച്. അപ്പൊ ഇന്ന് മുട്ട ഉണ്ടായിട്ട് ലിജി പറഞ്ഞ് എങ്ങനെ ഉണ്ടാക്കുന്ന
മാഗി വേവി മാറ്റി വെക്കാം.
ചിട്ട് മാഗി വേവിച്ചിട്ട് മാറ്റി വെക്കണം.
പിന്നെ ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ട് മുട്ട കൊത്തി
ചീനച്ചട്ടിയിൽ അടുപ്പ് വെച്ചിട്ട് മൊത്തം കൊത്തി ഒഴിക്കണം.
ഒഴിക്കണം. എന്നിട്ട് കുറേ
കുറേ നേരം
ചിക്കണം. അത് കഴിഞ്ഞിട്ട് മാഗിയുടെ പൊടി മസാല ഇടണം.
ഇട്ട് ഇട്ട് മസാല മസാല ഇടണം. ആ. ആ.
മസാല ഇട്ടിട്ട് വേവിച്ച് വെച്ചേക്കുന്ന മാഗിയും കൂടെ
ആ. ആ. ആ.
ഇട്ടാ ഇട്ടാ മതി.
ആ. അപ്പൊ സിമ്പിൾ പരിപാടിയാ. ഇത് രണ്ട് വെച്ചിട്ട് ഞങ്ങൾ രാത്രിത്തേക്ക് ഒരു ഡിന്നർ ഉണ്ടാക്കാൻ പോവാണ്. ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ പോയാൽ നമുക്ക് ആദ്യം മാഗി പൊട്ടിച്ച് വെക്കാം. ഞാൻ ഇത്ര ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ പരിപാടിയാണ്. അതങ്ങനെ വീഡിയോ എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്നറിയാം, എന്നാലും ഒരു വീഡിയോ. ഇതേ ഇവിടെ ചൂടായതാണ്, ആള് അപ്പുറം പോയിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ഇൻഡക്ഷൻ കുക്കർ മാത്രമേ ഉള്ളൂ. ഗ്യാസ് തീർന്ന കാരണം ഇങ്ങനെയുണ്ട്. അപ്പോൾ അതാ ഈ സാധനം ഇനി ഇത് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് വേവിച്ചെടുക്കുക, ജസ്റ്റ് വേവിച്ചെടുക്കുക എന്നുള്ള പരിപാടിയേ ഉള്ളൂ കേട്ടോ. ലിജിയുടെ ഇൻസ്ട്രക്ഷൻസ് ആണ്. ഓക്കെ ചേട്ടേ, ഇതിനകത്തുണ്ട് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് വെള്ളം ചൂടായി വരും, അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞങ്ങൾ 2 കവറെടുത്ത്, ശരിക്കും 2 പേർ കൂടെ 2 കവർ വേണമായിരിക്കും എന്ന് ഇന്നലെ ഞാൻ 2 കവർ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഞാനത് കഴിച്ച് തീർത്തു. ലിജി കഴിക്കാത്തതുകൊണ്ട് കഴിച്ച് തീർത്തു. ഇവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാക്കറ്റ് ഉണ്ട്, അതിനകത്തൊരു മസാല പാക്കറ്റ് ഉണ്ട് കേട്ടോ. മാഗിയൊക്കെ പണ്ട് പോലെ ഞാൻ എറണാകുളത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്ത് എൻ്റെ ഒരു മെയിൻ ഫുഡ് മാഗിയായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പം അത് അങ്ങനെ ഒരു സംഭവം. ഇനി പൊട്ടിച്ച് മസാല കവർ അതിൻ്റെ കൂടെ ഇടണ്ട. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ കവറൊന്ന് കണ്ട് കളഞ്ഞിട്ട് വരാം. അപ്പോൾ ഇനി കുറച്ച് നേരം ഇതിനകത്തിരുന്നിട്ട് ഇതൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഇത് ചുരുളൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. മാഗി ഇടയ്ക്കൊക്കെ വേവാനുണ്ട്. ഇളക്കിളക്കി കൊടുത്താൽ എല്ലായിടത്തും വേവത്തുള്ളൂ. ഞാനിപ്പം ഇത് കുറച്ചിട്ടിരിക്കും കേട്ടോ, കാരണം ഇത് തിളച്ച് കുറച്ച് ഒരുപാട് പോയി, വെള്ളം പുറത്തു കേട്ടോ. വേണേൽ ഇതിനകത്ത് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഞങ്ങൾ വെജിറ്റബിൾസ് ഒന്നും മേടിച്ചില്ല, നാളെ മേടിക്കാൻ തരും, ഒന്നിനും സമയം കിട്ടുന്നില്ല. ഫിസിയോതെറാപ്പി കഴിയുമ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്നൊരു ഉച്ചയ്ക്ക് വന്നു കേട്ടോ. ഞങ്ങളിന്ന് രാവിലെ 8:15 ഇവിടുന്ന് ഇറങ്ങി ഫിസിയോതെറാപ്പിക്ക്. അതുകൊണ്ട് 12:30 ആയപ്പോൾ കഴിഞ്ഞ് 1 മണിയായപ്പം വീട്ടിലും എത്തി. അപ്പം പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങ് വന്നിട്ട് വൈകിട്ട് വരുമ്പോൾ മേടിക്കാമെന്ന് കരുതി. പക്ഷേ വൈകിട്ടും ഇറങ്ങിയില്ല ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് നാളെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ട് വരണം. അപ്പം മാഗി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം, എളുപ്പമാണ്. ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. പിന്നെ മുട്ടയൊക്കെ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം ശരീരത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ മാഗി എല്ലാ ദിവസവും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കടലയൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് എന്തെങ്കിലും സാലഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതൊക്കെയാണ് പ്ലാൻ. അതിൽ വേവട്ടെ, കുറച്ച് വെള്ളമോടെ വേണോ അറിയാൻ വയ്യ. അപ്പോൾ ഇത് ഒരുവിധം ഇങ്ങനെ അത്യാവശ്യം ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, വെന്തോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ എൻ്റെ ഭാര്യനെ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. ഭാര്യ അവിടെ നിന്ന് വീൽ ചെയറിൽ തള്ളി ഇവിടെ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? റെഡിയായോ? അപ്പോൾ ഞാനിതൊന്ന് ടെസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം.
പിടി. എങ്ങനെയുണ്ട്? എന്താ? ഇറക്കട്ടെ എന്നാ?
ആ.
പക്ഷേ ഇത് കുറച്ച് വെള്ളം നിൽപ്പുണ്ടല്ലോ, കുഴപ്പമില്ലല്ലേ?
വെള്ളം ഊറ്റിക്ക.
ഊറ്റിക്കളയാൻ വെള്ളം ഇല്ലടി അതിനകത്ത്.
ആന്ന്.
ഊറ്റിക്കളയാനായിട്ടില്ല. അതിപ്പോൾ അത്യാവശ്യം വെന്തെന്ന് തോന്നുന്നു. നല്ല ഇത് വലിപ്പം വെച്ചതിന്.
ആ.
ഇനി എന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോയിരിക്കും അല്ലേ?
ആ, എടുത്തു.
എടുക്കട്ടെ? അപ്പോൾ ദേ ഇത് ഇറക്കി വെക്കാൻ പോവാണ്. ഇടയ്ക്ക് ഇങ്ങോട്ട് തന്നെ വെക്കാൻ പോകട്ടെ, തൊട്ടിപ്പുറത്തോട്ട് തന്നെ വെക്കാൻ പോവാം. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കാൻ പോവാം. എന്നിട്ട് നമുക്ക് പാൻ വെച്ചിട്ട് മുട്ടയുടെ പരിപാടി ചെയ്യാം കേട്ടോ, അല്ലേ?
മുട്ട.
ഓക്കെ. നല്ല ചൂടുണ്ട് കേട്ടോ. ആ, അത് ഞാൻ തുണി വിരിച്ചേക്കാണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ പാൻ എടുത്തിട്ടോട്ടെ?
ആ.
ഇവിടെ ഇരിക്കുന്നോ അതോ അവിടെ പോയിരിക്കുന്നോ?
വയ്ക്കാവേ.
പാൻ വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. മുട്ട ചിക്കാൻ വേണ്ടി. കുറച്ച് എണ്ണ കൂടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ആ, കുറച്ച് കൂടിയിട്ടുണ്ട്. ആ, കുഴപ്പമില്ല. എണ്ണയ്ക്കകത്തെടുത്ത് മുട്ട കരിഞ്ഞു പോരുതല്ലോ, അതിനാണ് ഇങ്ങനെ ചെയ്ത് കേട്ടോ. കുറച്ചെണ്ണ കൂടിയിട്ടുണ്ട്. നമുക്ക് എണ്ണ തിരിച്ചു ഒഴിച്ചാലോ? എണ്ണ കൂടിയല്ലേ ജി?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അപ്പം ഞാനിത് അറിഞ്ഞൂടാത്തോണ്ടല്ല, പിന്നെ ഒരാളടുത്ത് വന്നിരിക്കുമ്പോൾ ഒരു അഭിപ്രായം ചോദിക്കണമല്ലോ.
അത് ശരി.
അത് ശരിയാ. അപ്പോൾ ദേ മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. മുട്ട ഞാനിവിടെ ബെഡിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുമായിരുന്നു. ഒഴിക്കാം, മുട്ട ഇടട്ടെ?
ആ.
ഒഴിക്കട്ടെ?
ആ.
വേറെ സാധനം എടുത്ത് പൊട്ടിക്കാൻ വയ്യ, അതുകൊണ്ടാ ഇതിൻ്റെ വക്കിൽ തന്നെ.
ഉം. നീ ചിക്കൻ.
ചിക്കണം.
ആ.
ഇതിൻ്റെ ഫ്രൈഡ് ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ സാധനമൊന്നും കാണുന്നില്ല കേട്ടോ ഇവിടെ.
ആ. ആ.
ഈ തടിയുടെ ഒരു പാൻ ഇതുണ്ടല്ലോ,
ആ, തരി.
അത് കാണുന്നില്ല. തീ കൂടുതലാണ് കേട്ടോ.
ആ.
അയ്യോ,
കൊച്ചിട്ട്.
കുറച്ചിട്ട്
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണോ? വേണ്ടല്ലോ. മുട്ടയൊക്കെ ചെറുതായിട്ട് അടി പിടിച്ചു പോയി.
അതൊക്കെ ആയിട്ട്.
ആ, വലുതായിട്ട് പിടിച്ചിട്ടില്ല കേട്ടോ,
എനിക്ക് പോരൂലേ?
ഇളകിപ്പോയി.
പിന്നെ.
ഈ ഫ്രൈ പാനിൽ ഇളക്കുന്ന ഒരു തടിയുടെ സാധനം ഉണ്ടല്ലോ, അതിവിടെ ഞാൻ കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതിട്ട് ഇളക്കുന്നത്. മുട്ട എല്ലാം ഒന്ന് ഉടച്ചിടാം. എനിക്ക് അതെന്താ ചെയ്യേണ്ടത് അറിയോ? നമ്മൾ ഗ്ലാസ്സിൽ മുട്ട ഒഴിച്ചിട്ട് ചെയ്താൽ മതി. അപ്പം മിക്സ് ആയല്ലേ. മുട്ട സെറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന ഇതും പിന്നെ മസാലയും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. മസാല മുട്ട ഇടണോ? ഇതിനകത്തിടണോ? അപ്പോൾ ലിജി ബോസ് പറയുന്നത് ഇതിനകത്ത് മസാല ഇടണമെന്നാണ്. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷെഫ് പറഞ്ഞതനുസരിച്ച് ഞാൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചേക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ട് മസാല ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി ഇതിട്ടൊന്ന് ഇളക്കി കൊടുത്തേക്കാം. ആ അടിപൊളി മണം. രണ്ട് മുട്ട ഇരുന്ന് നന്നായി. ഞാൻ പാത്രത്തിലധികം ചിരണ്ടത്തില്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് വിടുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ സാധനം പതിയെ എടുത്തിട്ട് കൊടുക്കാം. ലിജി ഇട്ട് കൊടുക്കട്ടെ ഇത്? ഇങ്ങനെ കറക്കി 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 ഇങ്ങനെ എടുക്കാം. വരുന്നില്ലേ? അമ്മ എടുത്ത കളി ഇല്ലേ ലിജി? കുറച്ചുകൂടി ഉണ്ട്, എന്റെ ഇട്ടേക്കാം. ഇച്ചിരി വലിയൊരു സ്പൂൺ എടുക്കണ്ടായിരുന്നു. ലിജി അവിടെ ഇരുന്ന് ഇതിനകത്ത് പിടിച്ചേ, ഇതിൽ പിടിച്ചേ, അതിൽ പിടിച്ചേ, അതിൽ പിടിച്ചോണേ, മുറുക്കി പിടിച്ചോണേ. ആ ലിജിനെ ഞാൻ പാൻ പിടിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ഇത് ഇച്ചിരി വെന്ത് പോയി കേട്ടോ എന്ന് തോന്നുന്നില്ല ലിജി? ഇത്രയും വേവിക്കണ്ടായിരുന്നു. ഇതിപ്പം മറ്റേ സേമിയ പായസം ഉണ്ടാക്കിയ അവസ്ഥയായി. കുഴപ്പമില്ല, നല്ലതായിരിക്കില്ലേ?
എന്താ ഞാൻ പിടിച്ചിട്ട്
അന്ന് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോണേ, അങ്ങോട്ടും അങ്ങോട്ടും മാറി മാറി പോണേ കേട്ടോ. കുഴപ്പമില്ല, പിടിച്ചോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം മിക്സ് ആയിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ കുറച്ചൊന്ന് ലൂസാവണമായിരുന്നു എന്ന് തോന്നുന്നു. ഇതിനകത്ത് വെള്ളം ഇരുന്നേ, ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചാൽ വെള്ളം ഇരുന്ന് പറ്റിപ്പോയി അല്ലേ? ഇത് ചെയ്യുന്നതിനിടയ്ക്ക് അത് പറ്റിപ്പോയി.
ആദ്യം പിടിച്ചത്.
മതി, പിടിച്ചത് മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്നുകൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇത് മാഗി റെഡിയായി. ഞാനിന്ന് പാത്രത്തിലോട്ടാക്കാൻ പോകട്ടോ. സംഭവം അത് ഇച്ചിരി കട്ടിയായിപ്പോയി. അങ്ങനെ കുറച്ച് കേട്ടോ, കാണിച്ചു തരാവേ. ഇതേ ബിരിയാണി പോലെ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ
എഗ് നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്.
നൂഡിൽസ് റെഡി.
നല്ല ആവി പറക്കുന്നതേ, ആവി പറക്കുന്നത് കാണുന്നില്ലല്ലോ.
ആയിപ്പാക്കുന്നുണ്ട്.
ആവി പറക്കുന്നുണ്ട്.
അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ അതെ, ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമ്മുടെ നൂഡിൽസ് എങ്ങനെയുണ്ടെന്ന് ലിജി പറയാം കേട്ടോ. നല്ലോണം പിടിക്കും, സ്പൂൺ നല്ലോണം പിടിച്ച് കഴിക്കും, ഇങ്ങനെ പിടിച്ചത്.
ചൂടാ.
ചൂടുണ്ട്, ചൂടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചെറിയൊരു ഡിന്നർ എങ്ങനെയായിരിക്കും? ഞങ്ങൾ സാധാരണ നമ്മൾ വൈകുന്നേരങ്ങളിൽ വീഡിയോ ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ വൈകുന്നേരത്തെ ഫുഡിൻ്റെ പരിപാടി എന്താണെന്നുള്ളത് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. സിമ്പിൾ ഡിന്നർ ഇത് മതി. ഇനി കുറച്ച് വെള്ളം കൂടെ കുടിച്ച് സ്വസ്ഥമായിട്ട് കുറച്ച് നേരം ഇരുന്ന ശേഷം കിടന്നുറങ്ങാം.
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ടോ? സൂപ്പർ. അപ്പം ഇങ്ങനെ കുറച്ച് ഐറ്റംസ് നമുക്കുണ്ടല്ലോ കയ്യിൽ.
എൻ്റെ കിട്ടി വന്ന് നല്ല കുക്ക്.
കെട്ടിയ നല്ല കുക്കാണെന്ന്. അപ്പം ഞായറാഴ്ച ഞങ്ങൾക്ക് എന്താ പരിപാടി വെച്ചാൽ, ഞായറാഴ്ച ഞങ്ങൾ ഇച്ചിരി ചോറും, ഞാൻ ചോറും മീൻകറി, നിങ്ങൾ ബിരിയാണി വെക്കാന്ന് പറയുന്നത് കേട്ടോ.
ബിരിയാണി ബിരിയാണി വയ്ക്കാൻ.
ബിരിയാണി വെച്ചാൽ ഭയങ്കര ചടങ്ങാണ്. പിന്നെ നെയ്യ് മേടിക്കണം, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. മീൻകറി ആകുമ്പോൾ
എനിക്ക് എടാ സത്യത്തെയും പിടിക്കാവേ.
എന്നാ സജിത്ത് പറഞ്ഞ നമുക്ക് എല്ലാവർക്കും കൂടെ ബിരിയാണി വെക്കാന്ന്. ഇവളും സജിത്തും കൂടെ പ്ലാൻ ചെയ്തു ബിരിയാണി വെക്കാന്ന്. അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച ഞങ്ങൾ ബിരിയാണി വെക്കും. അപ്പോൾ എനിക്കതിനകത്ത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഫുള്ള് സജിത്ത് തന്നെ ഏറ്റെടുത്തോളൂ അല്ലേ? പിന്നെ അവൻ കോഴിക്കോട് സ്റ്റൈലിലെ ബിരിയാണി വെച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നെ ചെയ്തോളും. അതുകൊണ്ട് വേറെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു ഞങ്ങൾ.
എന്നോട്
അപ്പം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എഗ് നൂഡിൽസ് അടിപൊളി.
അടിപൊളി.
അപ്പം അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷമായിട്ട് വരാം. ചെറിയൊരു വിശേഷമായിട്ട് വന്നാൽ ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവച്ചാണ്. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ ബൈ.